നമ്മുടെ അമ്മമാരുടെ കറികൾ നമുക്കെന്നും പ്രിയപ്പെട്ടതാണല്ലേ? വീട്ടിൽ നിൽക്കാൻ വന്ന എനിക്ക് അമ്മ വെച്ചു തന്ന ഒരു സാമ്പാറിന്റെ റെസിപ്പി പറഞ്ഞു തരട്ടെ. നന്നായി കഴുകി വൃത്തിയാക്കിയ പരിപ്പ് കുക്കറിലിട്ട് സവാളയും പച്ചമുളകും ചേർത്ത് ഒരു വിസിലടിപ്പിക്കുക. ശേഷം സാമ്പാറിലേക്ക് ആവശ്യമായ കഷ്ണങ്ങൾ ഇടുക. കഷ്ണങ്ങളായി ഇവിടെ കാരറ്റ്, വാഴക്ക, ഉരുളക്കിഴങ്ങ്, വെണ്ടക്ക, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇവയാണ് ചേർക്കുന്നത്. നന്നായി വെന്ത പരിപ്പിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇവ ചേർത്ത് ഇളക്കിയ ശേഷം അരിഞ്ഞു വെച്ച സാമ്പാർ കഷ്ണങ്ങളും ഒരു കഷ്ണവും കായവും ചേർക്കുക. സാമ്പാർ പൊടിയൊന്നും ചേർക്കാത്ത സാമ്പാറാണിത് കേട്ടോ. ഈ കഷ്ണങ്ങൾ വെന്ത ശേഷമാണ് തക്കാളിയും വെണ്ടയ്ക്കയും ചേർക്കേണ്ടത്. അതും വെന്ത ശേഷം ഉലുവയും ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് നന്നായി വറുത്തരച്ച അരപ്പും കുറച്ച് പുളിവെള്ളവും ചേർക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നന്നായി തിളപ്പിച്ചാൽ നല്ല ടേസ്റ്റിയായ സാമ്പാർ റെഡി. എല്ലാവരും ട്രൈ ചെയ്യണേ.